പി എസ് സി പോലെയുള്ള ഗവൺമെന്റ് റിക്രൂട്ട്മെന്റ് പരീക്ഷകളിലെ ക്രമക്കേടുകൾ തടയാൻ നിയമനിർമ്മാണം നടത്തി ലോക്സഭ. പരീക്ഷയിൽ സ്വീകരിക്കുന്ന അന്യായമായ നടപടികൾ കർശനമായി നേരിടാൻ നിർദ്ദേശിക്കുന്ന ബില്ല് ലോക്സഭ പാസാക്കി. നിയമലംഘനം നടത്തുന്നവർക്ക് പരമാവധി പത്ത് വർഷം വരെ തടവും ഒരു കോടി രൂപ വരെ പിഴയും ലഭിക്കുന്നതാണ് പുതിയ നിയമം. കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ചിരിക്കുന്ന നിർദ്ദിഷ്ട നിയമം മികവുറ്റ വിദ്യാർത്ഥികളുടെയും ഉദ്യോഗാർത്ഥികളുടെയും താൽപര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ളതാണെന്ന് പബ്ലിക് എക്സാമിനേഷൻസ് ബിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് പൈലറ്റ് ചെയ്തുകൊണ്ട് കേന്ദ്രമന്ത്രി ജിതേന്ദ്ര സിംഗ് ലോക്സഭയിൽ അറിയിച്ചു. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി പൊതുപരീക്ഷകളുടെ ചോദ്യപേപ്പർ ചോർച്ച ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളെ ബാധിക്കുകയും പരീക്ഷകൾ റദ്ദാക്കുന്നതിന് കാരണമാവുകയും ചെയ്തിരുന്നു. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനാണ് നിയമങ്ങൾ കർശനമാക്കുന്നത്. ധനലാഭത്തിനായി അന്യായമായ മാർഗങ്ങളിൽ ഏർപ്പെടുന്ന സംഘടിത സംഘങ്ങളെയും സ്ഥാപനങ്ങളെയും തടയുകയാണ് ബില്ലിലൂടെ ലക്ഷ്യമിടുന്നത്. വഞ്ചനാപരമായ സംഘടിത കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് അഞ്ച് മുതൽ പത്ത് വർഷം വരെ തടവും കുറഞ്ഞത് ഒരു കോടി രൂപ പിഴയും ലഭിക്കും. എന്നിരുന്നാലും ബില്ല് അതിന്റെ വ്യവസ്ഥകളിൽ നിന്നുകൊണ്ട് തന്നെ ഉദ്യോഗാർത്ഥികളെ സംരക്ഷിക്കുന്നുമുണ്ട്.